വാഗമണിലെ ഒറ്റമുറി വീടിന് നാൽപ്പത്തി ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി എഴുപത് രൂപ ബിൽ ചുമത്തി വിവാദം സൃഷ്ടിച്ച പീരുമേട് സെക്ഷൻ ഓഫീസിന്റെ പരിധിയിൽ കെ എസ് ഇ ബി നടത്തിയ പരിശോധനകളിൽ പതിനാല് ലക്ഷം രൂപയുടെ ക്രമക്കേടുകൾ കണ്ടെത്തി. വൈദ്യുതി മീറ്ററുകളിൽ ചെക്കിംഗ് യഥാസമയം ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥർ നടത്താതിരുന്നത് മൂലം ബോർഡിന് സാമ്പത്തിക നഷ്ടം സംഭവിച്ചതായാണ് Vigilance and Anti Theft Squad എന്നിവരുടെ പരിശോധനകളിൽ തെളിഞ്ഞിരിക്കുന്നത്.
ഗാർഹിക കണക്ഷനുകളുടെ മറവിൽ ഗാർഹികേതര ഉപയോഗം, അനുവദനീയമായ അളവിൽ കൂടിയ വൈദ്യുതി ഉപയോഗം, ബോധപൂർവം താരിഫിൽ വരുത്തിയ മാറ്റങ്ങൾ എന്നിവ വഴി വൈദ്യുതി ബോർഡിന് നഷ്ടം സംഭവിച്ചതായാണ് കണ്ടെത്തിയിരിക്കുന്നത്. പീരുമേടിന് പുറമെ ഉപ്പുതറ, പെരുവന്താനം, വണ്ടിപ്പെരിയാർ, കുമളി സെക്ഷനുകളുടെ പരിധിയിലും പരിശോധനകൾ നടന്നു. ആന്റി തെഫ്റ്റ് സ്ക്വാഡിന്റെ അഞ്ച് സംഘങ്ങൾ, വിജിലൻസ് എന്നിവർ ചേർന്ന് കഴിഞ്ഞ അഞ്ച് ദിവസമായി വീടുകൾ, സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിലെത്തി അന്വേഷണം നടത്തി. കൂടാതെ ഓഫീസ് രേഖകളും പരിശോധിച്ചു. കഴിഞ്ഞ നാല് വർഷമായി പീരുമേട്ടിൽ റീഡിംഗ് മുടങ്ങിയിരുന്നു. മീറ്റർ റീഡർമാർക്ക് പുറമെ എഞ്ചിനീയർ സൂപ്പർവൈസിംഗ് നടത്താതിരുന്നതാണ് ക്രമക്കേടുകൾക്കെല്ലാം കാരണമെന്നാണ് വിജിലൻസ് റിപ്പോർട്ട്. കഴിഞ്ഞ വർഷം പാവനാറ്റിൽ ഇത്തരത്തിൽ ഒരു ഡസൻ കുടുംബങ്ങൾക്ക് അമിത ബിൽ തുക പീരുമേട് സെക്ഷൻ ഓഫീസ് നൽകിയിരുന്നു. ഇതും അന്ന് വലിയ വിവാദങ്ങൾക്ക് ഇട നൽകി. തുടർച്ചയായി രണ്ടാം തവണയും ഭീമൻ ബിൽ സമ്മാനിച്ച ബോർഡിന് നാണക്കേട് വരുത്തിയ സംഭവത്തിൽ കർശന നടപടികൾ വേണമെന്ന് മന്ത്രിയും ബോർഡ് ചെയർമാനും നിർദ്ദേശം നൽകിയിരുന്നു. പിന്നാലെയാണ് വിജിലൻസ് അന്വേഷണം ആരംഭിച്ചത്. നാൽപ്പത്തി ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി എഴുപത് രൂപയുടെ ബിൽ നൽകിയതിന് പുറമെ എഴുപത്തിരണ്ട് വയസ്സുള്ള വാഗമൺ വട്ടപ്പത സ്വദേശിനി അന്നമ്മയുടെ വീട്ടിലെ വൈദ്യുതി ബന്ധവും ബോർഡ് വിച്ഛേദിച്ചിരുന്നു. എന്നാൽ താൻ ഇത്രയും തുകയുടെ വൈദ്യുതി ഉപയോഗിച്ചിട്ടില്ലെന്ന പരാതിയുമായി അന്നമ്മ പോത്തുപാറ സെക്ഷൻ ഓഫീസ്, പീരുമേട് ഡിവിഷൻ ഓഫീസ് എന്നിവിടങ്ങളിൽ എത്തിയിരുന്നെങ്കിലും ഉദ്യോഗസ്ഥർ പരിഗണിച്ചില്ല. ഇരുപത്തിയൊന്ന് ദിവസം ഇരുട്ടിൽ കഴിഞ്ഞതിനു ശേഷം ബിൽ തുകയുടെ ആദ്യ ഗഡുവും അടച്ചതിനു ശേഷമാണ് പിന്നാലെ ഇവരുടെ വീട്ടിൽ വൈദ്യുതി ബന്ധം കെ എസ് ഇ ബി പുനഃസ്ഥാപിച്ചത്. News bureau, Peermade.